ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ ഇന്ന് ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. രാവിലെ ഒരു ഏഴര മണിയായപ്പോൾ പോയതാണ് കറണ്ട്. കറണ്ട് പോയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണ്ടേ? അപ്പോൾ ഇന്ന് അരയ്ക്കാത്ത കറികളാണ്. ഇന്ന് നമ്മൾ അരയ്ക്ക അരവില്ലാത്ത കറികൾ. അതാ അടുപ്പത്ത് ഞാനൊരു നെല്ലിക്ക ഇൻസ്റ്റൻറ്റ് അച്ചാറാണ് ഇത്. ഇതാ നെല്ലിക്ക ഇൻസ്റ്റൻ്റായിട്ടൊരു അച്ചാറ്. മുഴുവൻ എണ്ണ ഇട്ടിരിക്കുക കേട്ടോ. അതിനോട് ഞാൻ മൈക്ക് നോക്കാൻ പോവാം. ഇതിനെ മുളക് പോരാ, ഒരല്പം മുളക് കൂടി ഇടാം. ഇതെങ്ങനെയാ വെച്ചാൽ നിങ്ങളെല്ലാം ചെയ്യുന്നതാണ് ഇൻസ്റ്റൻ്റായിട്ട് ഒരു അച്ചാർ നെല്ലിക്ക. കടുക് വറുത്തു. കടുക് വറുത്തതിന് ശേഷം നമ്മൾ കടുക് വറുത്തത് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ വറ്റൽമുളകിട്ട് ഉലുവയിട്ട് കടുകിട്ട് കടുക് വറുത്തു. കടുക് താളിച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, ഉലുവാപ്പൊടി, നമ്മുടെ ആവശ്യത്തിനുള്ള എരിവ് കേട്ടോ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളതിനെ ഒന്ന് ചൂടാക്കി. അതിന് ശേഷം അതിലേക്ക് എത്ര ഗ്രേവി വേണോ അത്രയും ഗ്രേവി. ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു പത്ത് നെല്ലിക്കായും എടുത്ത് അതിലോട്ടിട്ടു. നന്നായിട്ട് തിളച്ച് ഒരുവിധം കുറുകി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അല്പം വിനീഗറും കൂടി ഒഴിച്ചു ഇതിലേക്ക്. ഇത്രയേ ഉള്ളൂ. ഇതാ തിളച്ചോണ്ടിരിക്കുകയാണ്. ഒരു തിള മതി. എന്നാന്നറിയാമോ, ഇന്ന് ഫോണിനെ തിരിച്ചു വയ്ക്കാൻ പറ്റില്ല കുട്ടികളെ. ഇന്ന് ഫോണ് ഇങ്ങനെ സ്റ്റഡിയായിട്ടിരിക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അതിൻ്റെ സംഭവ വികാസങ്ങൾ. ഇങ്ങനെ മുകളിലേക്ക് കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയായി അവസ്ഥ. അപ്പോൾ നമുക്ക് നെല്ലിക്ക കിടന്ന് തിളയ്ക്കുകയാണ്. നല്ലോണം തിളയ്ക്കട്ടെ. സൂപ്പർ. കഴിഞ്ഞു. ലേശം വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിക്കാം. ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാം, ഗ്രേവി വേണം.
അപ്പോൾ ആദ്യമായി നമ്മൾ നമ്മുടെ നെല്ലിക്ക ഇതാ കടുക് താളിച്ചു. കടുക് താളിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി എല്ലാം കൂടിയിട്ട് ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ ഒരു ഒന്നര രണ്ട് ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി അതിലേക്ക് വാരിയിട്ടു. ഒരു പത്ത് നെല്ലിക്കയേ ഉള്ളൂ ഇത്. അതിലേക്ക് വാരിയിട്ടു. നല്ലോണം ഒന്ന് തിളച്ച് കുറുകിയപ്പോൾ ഇത്തിരി ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ഇട്ടു. നല്ല പാകത്തിനുള്ള ഉപ്പിട്ടു. നല്ല സൂപ്പർ ഇൻസ്റ്റൻറ്റ് അച്ചാറ്. ഇന്ന് കറണ്ടില്ലെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്. പിന്നെ ഒരു ഇതാ ചൊരയ്ക്ക കൊണ്ടൊരു മെഴുക്ക് പുരട്ടി. ചൊരയ്ക്ക കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി. ചൊരയ്ക്ക പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഉപ്പ് തിരുമ്മി അവിടെ വെച്ചു. അതിന് ശേഷം നമ്മൾ ആ ചൊരയ്ക്ക ഉള്ളി പച്ചമുളകും വെളിച്ചെണ്ണയും വഴറ്റിയിട്ട് ഈ ചൊരയ്ക്കയും കൂടെ തട്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ആവിയിലൊന്ന് വെന്ത് പാകമായതാണ് ഈ ചൊരയ്ക്ക മെഴുക്കുവരട്ടി. ഇതാ നമ്മളെ ചൊരയ്ക്ക മെഴുക്കുവരട്ടി കണ്ടോ, നല്ലതാണ് ഇത് കേട്ടോ. ഡയബറ്റിക്കിനും പ്രഷറിനും ഒക്കെ നല്ലതാണ്. നാരുകൾ ഒരുപാടുണ്ടല്ലോ. പിന്നെ ഇതാ കുറച്ച് മോരെടുത്ത് അരവൊന്നുമില്ലാത്ത ഒരു മോര് കറി, മോര് കൂട്ടാൻ, പുളിശ്ശേരിയൊന്നുമല്ല കേട്ടോ. ഇഞ്ചി പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവായും കടുകിട്ട് വറ്റൽമുളക് ഇട്ട് കടുക് താളിച്ചപ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ പച്ചമുളകും പിന്നെ നമ്മുടെ ഒരു വെല്ലുള്ളി ഇട്ടു. വെല്ലുള്ളിയും കൂടി ഇട്ടൊന്ന് താളിച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇതാ മോരിനെ നേർപ്പിച്ചു. മോരിനെ കലക്കി നേർപ്പിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഞാൻ നെല്ലിക്ക ഓഫാക്കാൻ മറന്നുപോയി കേട്ടോ. നെല്ലിക്ക ഓഫാക്കട്ടെ. നെല്ലിക്കയുടെ പരിപാടി കഴിഞ്ഞു. ഇതാ അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ടുള്ള നെല്ലിക്ക അച്ചാറ്. ഇതൊക്കെ ഒരു ദിവസം നമുക്ക് കറണ്ട് ഇല്ലേലും പച്ചക്കറി ഇല്ലേലും ഒക്കെ വയ്ക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഇതാ എല്ലാം ഇൻസ്റ്റൻ്റാണ്. ഇൻസ്റ്റൻറ്റ് പുളിശ്ശേരി ഇത് നേർപ്പിച്ചെടുത്തു. നല്ലോണം നേർപ്പിക്കണം. ഇഞ്ചി പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് ഒരിത്തിരി ഉലുവാപ്പൊടി ഇട്ടു. ഒരു ഒരു സവാള, മോരിന് ഇത്തിരി പുളിപ്പുണ്ടായിരുന്നു, അപ്പോൾ ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ടാണ് വഴറ്റിയത്. അപ്പോൾ ആ മോരിൻ്റെ പുളിപ്പൊക്കെ പോയി. എന്നിട്ട് നമ്മളതിലേക്ക് ഈ മോരിനെ പകർന്നു. തിളയ്ക്കരുത്, ചെറുതായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ മതി. നല്ല ഇൻസ്റ്റൻറ്റ് പുളിശ്ശേരി. ഇനി അടുത്തത് ഇതൊക്കെ അടച്ചു വയ്ക്കട്ടെ. ഇനി അടുത്തത് അപ്പോൾ ചെറിക്ക മെഴുക്കുവരട്ടി, നെല്ലിക്ക അച്ചാറ്, ഇൻസ്റ്റൻറ്റ് പുളിശ്ശേരി, എന്താ തൈര്. ഇനിയാണ് കിടക്കുന്നത് നമ്മുടെ ഹൈലൈറ്റ്, അതായത് നമ്മുടെ മുളക് വറുത്ത പുളി, പാലക്കാട്ടുകാരുടെ സ്വന്തം മുളക് വറുത്ത പുളി. ഇതാ ഇതൊന്നും മതി കുട്ടികളെ ഊണ് കഴിക്കാൻ, ഇതൊന്നും മതി ഊണ് കഴിക്കാൻ. തവി എടുക്കാം. എൻ്റെ രജനിക്കുട്ടിയെ, നീ തവിയൊക്കെ എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നടി അമ്മ? ഇതാ മുളക് വറുത്ത പുളി, ഇതാ ഇങ്ങനെ വേണം. അത് മുളക് വറുത്ത പുളി പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എളുപ്പം ഉണ്ടാക്കുന്ന സാധനമല്ലേ. ആവശ്യത്തിനുള്ള പുളി നമുക്ക് എത്ര വേണോ കറി അത്രയും പുളി പിഴിഞ്ഞ് നേർപ്പിച്ചവിടെ വയ്ക്കണം കേട്ടോ. നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ എളുപ്പമാകും. ഇട്ട് നേർപ്പിച്ച് വെക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് ഒരു പിടി ഏറെ വേണം ചെറിയുള്ളി, ഒരു നാല് വറ്റൽമുളക്, ഒരു ഒരു അൻപത് ഗ്രാം വേണം. ചെറിയുള്ളി നന്നായിട്ട് തോല് കളഞ്ഞ് വൃത്തിയാക്കി അതിനെ നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വറ്റൽമുളകും അതും കൂടെ വെളിച്ചെണ്ണയിൽ കടുക് ഉലുവയും ഇട്ട് താളിച്ചിട്ട് നിറയെ കറിവേപ്പിലയും ഇടണം. അതിനുശേഷം ഈ പുളി ഇതാ നേർപ്പിച്ച് ഇതാ നേർപ്പിച്ച് നിറയെ ഉണ്ട് കേട്ടോ. നേർപ്പിച്ച് പിഴിഞ്ഞെടുത്തിട്ട് ഈ കടുക് താളിച്ചതിലേക്ക് നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇത് തിള അഞ്ചല്ല ഒരു മൂന്ന് മിനിറ്റ് ഇത് തിളയ്ക്കണം. കാരണം ഇത് പുളിക്ക് നല്ല വേവുണ്ട് കേട്ടോ. അങ്ങനെ എടുത്ത മുളക് വറുത്ത പുളിയാണിത്. പുളിക്ക് വേവ് ഉണ്ട്, പുളിക്ക് നല്ല വേവുണ്ട്. അപ്പോൾ പുളിക്ക് നല്ല വേവുണ്ട് കുട്ടികളെ. അത് കാരണം കൊണ്ട് അപ്പോൾ ഇന്ന് മുളക് വറുത്ത പുളി, മോര് കടുക് വറുത്തു, നെല്ലിക്ക ഇൻസ്റ്റൻ്റ് അച്ചാറുണ്ടാക്കി, നമ്മുടെ പീച്ചങ്ങ മെഴുക്ക് പുരട്ടി, തൈര്, നമ്മുടെ അച്ചാറുകൾ, മറ്റേ പപ്പടമൊക്കെ കാച്ചതും കൊണ്ടാട്ടമുളകും ഒക്കെ അതിലുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിഷ്ടം. ഒരു ദിവസം നമുക്ക് കറണ്ടില്ല, നാളികേരമില്ല, കാര്യമായ പച്ചക്കറിയില്ല, എങ്കിലും നമുക്ക് സുഭിക്ഷമായിട്ട് സുഖകരമായിട്ട് ഊണ് കഴിക്കാൻ ഇതൊക്കെ മതി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ സിമ്പിളായിട്ടുള്ള പാചകവും പാചക രുചി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. നമ്മുടെ ഇതാ മുളക് വറുത്ത പുളി, നമ്മുടെ മുളക് വറുത്ത പുളി എന്ത് രുചിയാണെന്നറിയാം. ആവൂ, നല്ല നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് വയ്ക്കണം കേട്ടോ. ഇതിപ്പം നമ്മൾ അരമണിക്കൂർ നാളികേരമൊക്കെ അരച്ച് ഗംഭീരമായിട്ട് വയ്ക്കുന്ന ഊണിനെക്കാട്ടിലും രുചികരമായിട്ടുള്ള ഒരു ഊണാണ് ഇന്നത്തെ ഇൻസ്റ്റൻ്റായിട്ടുള്ള കറികളും ഒക്കെ. അപ്പം എല്ലാവർക്കും ഈ ഭക്ഷണം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കറണ്ടില്ലാത്ത ദിവസം നമുക്കൊരു നല്ല ഭക്ഷണം എങ്ങനെ ഒരുക്കാമെന്നുള്ളത് കാണിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും thank you so much.